അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മക്ക നിവാസികൾക്ക് ഉത്ബോധനമായി കൊണ്ട് ഒരു രാജ്യത്തിൻ്റെ ഉദാഹരണം അവർക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയായിരുന്നു കഴിഞ്ഞ രണ്ടായത്തുകളിൽ. ആ ഉദാഹരണത്തിൽ പറഞ്ഞ നാട്ടുകാരുടേത് പോലുള്ള ഒരു പരിണിതി നിങ്ങൾക്കും വരാതിരിക്കണമെങ്കിൽ ആ രാജ്യക്കാർക്ക് നൽകിയതുപോലെ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സമൃദ്ധമായ വിഭവങ്ങൾ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ഹലാലായ രീതിയിൽ ഗുണകരമായി ഭക്ഷിക്കുകയും അള്ളാഹുവിന് നന്ദി കാണിക്കുകയും ചെയ്യുക എന്ന് അവരെ ഉത്ബോധിപ്പിക്കുകയാണ് എന്ന് പഠിക്കുന്ന നൂറ്റി പതിനാലാമത്തെ ആയത്തിൽ. ഫക്കുലു, ആയതിനാൽ നിങ്ങൾ ഭക്ഷിക്കുക, നിങ്ങൾ തിന്നുക. ആയതിനാൽ എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് നിങ്ങൾക്ക് പറഞ്ഞു തന്ന നാട്ടുകാരുടെ പരിണിതി നിങ്ങൾക്കും സംഭവിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഭക്ഷിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുക. മിമ്മ റസഖക്കുമുല്ലാഹു, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വിഭവങ്ങളിൽ നിന്ന് ഹലാലൻ തയ്യിബൻ, ഹലാലായതും ഉത്തമമായിട്ടുള്ളതും നിങ്ങൾ ഭക്ഷിക്കുക. ഈ പറയുന്നത് മക്കയിലെ സത്യവിശ്വാസികളോടാവാം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഉത്ബോധനം ചെവിക്കൊള്ളാൻ തയ്യാറുള്ള മക്ക നിവാസികളോടാവാം. കാരണം തുടർന്ന് പറയുന്നത് വഷ്കുറു നിഅമത്തല്ലാഹി, നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരാവുകയും ചെയ്യുക. കഴിഞ്ഞ ആയത്തിൽ ഉദാഹരിച്ച ആ നാട്ടുകാരെക്കുറിച്ച് ഫക്കഫറത്ത് ബിഅൻഉമില്ലാഹി, ആ നാട്ടുകാർ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോട് നന്ദികേട് കാണിച്ചു എന്നതിൻ്റെ എതിരായിക്കൊണ്ടാണ് ഇവിടെ വഷ്കുറു നിഅമത്തല്ലാഹി, അവരെ പോലെ നിങ്ങളാവരുത്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദി കാണിക്കുന്നവരാവുക എന്ന് പറഞ്ഞത്. അതുപോലെ തുടർന്ന് പറയുന്നതും അള്ളാഹുവിനെ അനുസരിക്കാൻ തയ്യാറുള്ളവരോട് തന്നെയാണ്. ഇൻകുൻതും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അവന് മാത്രമാണ് ഇബാദത്ത് ചെയ്യുന്നത് എങ്കിൽ, നിങ്ങൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് അവൻ നൽകിയ ഭക്ഷണ വിഭവങ്ങളിൽ നിന്ന് ശുദ്ധമായതും അതായത് ഹലാലായതും ആരോഗ്യത്തിന് ഗുണപ്രദമായതുമായ ഭക്ഷണം കഴിക്കുക. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കുന്നവരാണെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. ഹലാലായ ഭക്ഷണത്തെക്കുറിച്ചും ഹറാമായതിനെക്കുറിച്ചും അടുത്ത ആയത്തിൻ്റെ വിശദീകരണത്തിൽ പറയാം. ഏതായാലും ഈ ആയത്ത് അഭിസംബോധന ചെയ്യുന്നത് മക്കയിലെ വിഗ്രഹാരാധകരായ ഖുറൈശികളോട് തന്നെയാണ് എന്ന അഭിപ്രായവുമുണ്ട്. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ ഇൻകുന്തും ഇയ്യാഹു തഅബുദൂൻ എന്ന് പറഞ്ഞതും അവരോട് തന്നെയാണ്. കാരണം അവർ അള്ളാഹുവിനെ തന്നെയാണ് ഞങ്ങൾ ദൈവമായി ആരാധിക്കുന്നത്, ബാക്കി ഞങ്ങൾ ആരാധിക്കുന്ന വിഗ്രഹങ്ങളും ബഹുദൈവങ്ങളുമൊക്കെ അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കാനുള്ള ഒരു വഴി മാത്രമാണ് എന്നാണ് അവരുടെ അവകാശവാദം. മാത്രമല്ല, ഈ അന്ധവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചില മൃഗങ്ങളെ ദൈവങ്ങൾക്ക് നേർച്ചയാക്കുകയും അവയെ ഭക്ഷിക്കാൻ പാടില്ലെന്ന് നിയമമുണ്ടാക്കുകയും ചെയ്തിരുന്നു. അക്കാര്യത്തെക്കുറിച്ച് സൂറത്തുൽ മായിദയിലും സൂറത്തുൽ അൻആമിലും വിശദമായി വന്നതും നാം പഠിച്ചതുമാണ്. ഏതായാലും നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരാണെന്ന് അവകാശപ്പെടുന്നുവെങ്കിൽ പിന്നെ അള്ളാഹു ഹലാലാക്കിയ ഭക്ഷണം നിങ്ങൾ നിങ്ങളുടെ വകയായി ഹറാമാക്കി നിയമങ്ങൾ ഉണ്ടാക്കരുത് എന്നാവും ഈ ആയത്ത് ഖുറൈശികളെയാണ് അഭിസംബോധന ചെയ്യുന്നത് എങ്കിൽ അർത്ഥം വരിക. എന്നാൽ ഇതിനു മുമ്പ് പഠിച്ച ഒരായത്തിൽ മക്കയിലെ ഖുറൈശികളുടെ പീഡനം സഹിക്കവയ്യാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം അബിസീനിയയിലേക്ക് ഹിജ്റ പോയവരെ കുറിച്ച് പറഞ്ഞല്ലോ. അവരോടാണ് ഇത് പറയുന്നത് എന്ന ഒരു അഭിപ്രായവുമുണ്ട്. കാരണം അവർ സുരക്ഷിതമായ ഒരു നാട്ടിൽ നീതിമാനായ ഒരു രാജാവിൻ്റെ കീഴിൽ ഹലാലായ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ മുമ്പ് ഉദാഹരണത്തിൽ പറഞ്ഞ സമൃദ്ധമായി ഭക്ഷണം നൽകപ്പെട്ട ആ രാജ്യം, ആ രാജ്യത്തെ ജനങ്ങൾ ചെയ്ത പോലെയുള്ള നന്ദികേട് നിങ്ങൾ കാണിക്കരുത് എന്ന് അബ്സീനിയയിലേക്ക് ഹിജ്റ പോയവരോട് പറയുകയാണ്. മറ്റൊരു രീതിയിലും ഈ ആയത്തിന് അർത്ഥം നൽകപ്പെട്ടിട്ടുണ്ട്. അതായത് അള്ളാഹുവിൻ്റെ ഹലാലായ ഉത്തമമായ ഭക്ഷണം നിങ്ങൾക്ക് അള്ളാഹു സുഭിക്ഷമായി ഭക്ഷിക്കാൻ നൽകും, നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയും അവന് മാത്രം ഇബാദത്ത് ചെയ്യുകയും ചെയ്യുന്നവരാണെങ്കിൽ. ഈ പറഞ്ഞ വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊന്നും അള്ളാഹു ഈ ആയത്തിലൂടെ വിവരിക്കുന്ന ആശയത്തിന് എതിരാവുകയില്ല. എന്താണ് ആ ആശയം? ഒന്ന്, നിങ്ങൾ തിന്നുന്നത് ആരോഗ്യത്തിന് ഗുണകരമായതും ഹലാലായതുമായ ഭക്ഷണമായിരിക്കണം. ഹലാല് എന്ന് പറഞ്ഞാൽ ഹറാമാണെന്ന് അള്ളാഹു എണ്ണിപ്പറയാത്ത ഭക്ഷണം, അതുപോലെ ന്യായമായ മാർഗത്തിലൂടെ സമ്പാദിച്ച ഭക്ഷണം. രണ്ട്, ഈ വിഭവങ്ങളെല്ലാം അള്ളാഹു നൽകിയ ഔദാര്യവും അനുഗ്രഹവുമാണ് എന്ന ബോധം വേണം. അതിനനുസരിച്ച് അള്ളാഹുവിന് നന്ദിയുള്ളവരാവുകയും വേണം. മൂന്നാമത്തേത്, അള്ളാഹുവിനെ മാത്രം ദൈവമായി അംഗീകരിച്ച് അവന് മാത്രം വിധേയപ്പെട്ട് ജീവിക്കുക എന്നതാണ് അള്ളാഹുവിനോടുള്ള നന്ദി. ഇനി അടുത്ത ആയത്തിൽ ഹറാമായ ഭക്ഷണ വിഭവങ്ങൾ എണ്ണിപ്പറയുകയാണ്. അത് നാളെ പഠിക്കാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.